നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ശക്തനായ മത്സരാർത്ഥിയാണ് ജിന്റോ. തുടക്കം മുതൽക്കേ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന താരമാണ് ജിന്റോ. അതുകൊണ്ട് തന്നെ അകത്ത് പലപ്പോഴും ജിന്റോ ഒറ്റപ്പെടലും കോർണറിങ്ങും നേരിടാറുണ്ട്. എന്നാൽ ബിഗ് ബോസ് വീട്ടിലുള്ളവരെല്ലാം തനിക്കെതിരെ നിൽക്കുമ്പോഴും ഒറ്റയ്ക്ക് പൊരുതാൻ ജിന്റോയ്ക്ക് സാധിക്കുന്നുണ്ട്. ഇതുവരെയുള്ള ജിന്റോയുടെ യാത്രയും ജനപിന്തുണയും അതിന്റെ ഫലമാണ്. ബിഗ് ബോസ് എല്ലാ സീസണിലും ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ കിട്ടിയവർ അവർക്ക് രാജാവായിരുന്നു. എന്നാൽ ജിന്റോ ഒരിക്കലും ആരുടെയും രാജാവോ തലവനോ അല്ല. ഒരു നെക്സ്റ്റ് ഡോർ ഫ്രണ്ട് പോലത്തെ ക്യാരക്ടർ ആയാണ് എല്ലാവരും ഇദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. ദേഷ്യം വരും, സന്തോഷം വരും, കരച്ചിൽ വരും, വിശക്കും, അങ്ങനെ നമ്മൾ എങ്ങനെയൊക്കെയാണോ അതേപോലെയൊക്കെയാണ് ജിന്റോ അവിടെയും. അതേസമയം അടുത്ത ആഴ്ചയിലേക്കുള്ള പവർ ടീമിലേക്ക് ജിന്റോയും ടീമും പ്രവേശനം നേടിയിരിക്കുകയാണ്. ജിന്റോയും അർജുനും ശ്രീതുവും ചേർന്ന് ഇപ്പോഴത്തെ പവർ ടീമിനെ ചലഞ്ചിൽ പരാജയപ്പെടുത്തിയാണ് അടുത്ത ആഴ്ചയിലെ പവർ ടീമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ജിന്റോയുടെ പവർ ടീമിലേക്കുള്ള തിരിച്ചുവരവിനെ കുറിച്ചും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നുണ്ട്. ടാസ്ക് ഏതായാലും ഏറ്റവും മികച്ച രീതിയിൽ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കളിക്കുന്ന വ്യക്തിയാണ് ജിന്റോ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. മനസ്സിൽ ഈഗോ, വേർതിരിവ്, വൈരാഗ്യം ഇതൊന്നും കൊണ്ട് നടക്കാത്തതാണ് ഇങ്ങേരുടെ പ്ലസ് പോയിന്റ് എന്നാണ് ഒരു ആരാധകൻ പറയുന്നത്. Entertainment desk, Keraleeyam.